നമസ്കാരം. ബോഡി മസാജിങ്ങിനായി സ്പായിൽ പോയ വിവരം ഭാര്യയെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പോലീസുകാരനിൽ നിന്ന് നാല് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ ഗ്രേഡ് എസ് ഐ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ കേസ്. പാലാരിവട്ടം സ്റ്റേഷനിലെ grade S I K K ബൈജുവാണ് കേസിലെ ഒന്നാം പ്രതി. ഇടപ്പള്ളിയിലെ സ്പായിലെ ജീവനക്കാരി രമ്യ, ജീവനക്കാരൻ ഷിഹാം എന്നിവരാണ് മറ്റു പ്രതികൾ. നിലവിൽ കൊച്ചി സിറ്റി എ ആർ ക്യാമ്പിലുള്ള മരട് സ്വദേശിയായ പോലീസുകാരനാണ് പണം നഷ്ടമായത്. ഓഗസ്റ്റ് എട്ടിന് വൈകിട്ട് അഞ്ചരയോടെ പരാതിക്കാരൻ ഇടപ്പള്ളിയിലെ സ്പായിൽ പോയി ബോഡി മസാജ് ചെയ്തു. പിറ്റേന്ന് രാവിലെ പത്ത് മണിയോടെ മൂന്നാം പ്രതിയായ രമ്യ പോലീസുകാരനെ വിളിച്ചു. മസാജ് സമയത്ത് ഊരിവെച്ച മാല കാണുന്നില്ലെന്നും പകരം ആറര ലക്ഷം രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ടു. പണം നൽകാനാവില്ലെന്നും കേസ് കൊടുക്കാനുമായിരുന്നു പോലീസിന്റെ ആദ്യ മറുപടി. പിന്നാലെ രണ്ടാം പ്രതിയായ ഷിഹാം നിരന്തരമായി പോലീസുകാരനെ ബന്ധപ്പെട്ടു. മസാജ് വിവരവും സ്പായിലെ ക്യാമറ ദൃശ്യങ്ങളും ഭാര്യയെയും ബന്ധുക്കളെയും അറിയിച്ച് നാണം കെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഒന്നാം പ്രതിയായ ഗ്രേഡ് എസ് ഐ ബൈജു മുഖേന പല തവണകളായി പോലീസുകാരനിൽ നിന്ന് നാല് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. വീണ്ടും പണം വേണമെന്ന ആവശ്യം ഉയർന്നതോടെയാണ് പണം നഷ്ടപ്പെട്ട പോലീസുകാരൻ പാലാരിവട്ടം ഇൻസ്പെക്ടർ എസ് ആർ സനീഷിന് പരാതി നൽകിയത്. പരാതിയെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പ്രതികൾക്കെതിരെ പിടിച്ചുപറി കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്.